പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനുള്ള അവസാന തീയതി വെള്ളിയാഴ്ച അവസാനിക്കാനിരിക്കെ വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് ഇതുവരെ ലഭിച്ചത് ഇരുന്നൂറ്റി പതിനാല് നോമിനേഷനുകൾ. വ്യാഴാഴ്ച മാത്രം എൺപത്തിമൂന്ന് നോമിനേഷനുകളാണ് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ മുമ്പാകെ എത്തിയത്.
വടക്കാഞ്ചേരി നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള തീയതി അവസാനിക്കാനിരിക്കെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന രാഷ്ട്രീയ മുന്നണി സ്ഥാനാർത്ഥികൾ എല്ലാം നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തീകരിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ബുധനാഴ്ച തന്നെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തീകരിച്ച് ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് വ്യാഴാഴ്ച സമർപ്പിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളും ബി ജെ പി സ്ഥാനാർത്ഥികളുമാണ് വ്യാഴാഴ്ച കൂടുതലായും നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി നഗരസഭയിലെത്തിയത്. Assistant Returning Officer one Municipal Engineer Rismi Muhammad മുമ്പാകെ ഇരുപത്തിയഞ്ച് പത്രികകളും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ടു നഗരസഭാ സൂപ്രണ്ട് എൻ വിനയം മുമ്പാകെ അൻപത്തിയെട്ട് നാമനിർദ്ദേശ പത്രികകളുമാണ് വ്യാഴാഴ്ച വന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ മൊത്തം ഇരുന്നൂറ്റി പതിനാല് നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചിട്ടുള്ളത്. പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നാണ്.
You are watching V C V News.